തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മികച്ച വിജയം കൈവരിച്ച ആലിപ്പറമ്പ് പഞ്ചായത്തിൽ അധ്യക്ഷ പദവിയിലേക്ക് മുസ്ലിം ലീഗ് പ്രതിനിധി ആയിഷ മേക്കോട്ടിലിനെ പരിഗണിക്കുന്നതായി സൂചന. പതിമൂന്നാം വാർഡ് കാമ്പുറത്ത് നിന്നും അഞ്ഞൂറ്റി പത്തൊൻപത് വോട്ടിന്റെ മികച്ച ഭൂരിപക്ഷത്തോടെയാണ് ആയിഷ പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്.
നിലവിൽ വനിതാ ലീഗിന്റെ പഞ്ചായത്ത് അധ്യക്ഷയായ ആയിഷ മേക്കോട്ടിലിന് ഭരണരംഗത്തുള്ള മുൻ പരിചയമാണ് പ്രധാനമായും പരിഗണിക്കപ്പെടുന്നത്. മുൻപ് പഞ്ചായത്ത് അംഗമായും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായും മികച്ച രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. കൂടാതെ പതിനഞ്ചു വർഷമായി പ്രദേശത്തെ ആശാ വർക്കർ എന്ന നിലയിലുള്ള ജനകീയ ബന്ധവും ഇവർക്ക് മുൻതൂക്കം നൽകുന്നു. ആകെ പതിനെട്ട് സീറ്റുകൾ നേടിയാണ് യു ഡി എഫ് പഞ്ചായത്തിൽ അധികാരം ഉറപ്പിച്ചത്. ഇതിൽ പതിനഞ്ച് സീറ്റുകൾ മുസ്ലിം ലീഗും മൂന്ന് സീറ്റുകൾ കോൺഗ്രസുമാണ് കരസ്ഥമാക്കിയത്. അധ്യക്ഷ സ്ഥാനം ലീഗ് വഹിക്കുമ്പോൾ വൈസ് പ്രസിഡന്റ് പദവി കോൺഗ്രസിന് നൽകാനാണ് നിലവിലെ ധാരണ. കഴിഞ്ഞ ഭരണസമിതിയിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനവും ലീഗ് തന്നെയാണ് കൈവശം വച്ചിരുന്നത്. ഇത് സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനങ്ങൾക്കായി പാർട്ടിക്കകത്തും മുന്നണിയിലും ചർച്ചകൾ പുരോഗമിക്കുകയാണ്. വരും ദിവസങ്ങളിൽ തന്നെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായേക്കും. C C N Perinthalmanna.